കഫശല്യം ഇല്ലാതെയാക്കുന്നതാണ്. വമൻ അറാദൽ ബഖാ, ആർക്കെങ്കിലും കൂടുതൽ കാലം ജീവിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫല്യുബാക്കിർ ബിൽ ഗദാ, അതിരാവിലെ അവൻ നാസ്ത കഴിച്ചു കൊള്ളട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത് 9 മണിക്കല്ല, 8 മണിക്കല്ല. പ്രിയപ്പെട്ടവരെ, സുബഹി നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം താമസിക്കാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്ന് ഷുഗർ രോഗികൾക്ക് ആരോഗ്യമാസിക നൽകുന്ന നിർദ്ദേശമാണ്, ആരോഗ്യശാസ്ത്രം നൽകുന്ന നിർദ്ദേശമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു നിർദ്ദേശം നൽകിയതാരാണ്? അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു 1400 വർഷങ്ങൾക്ക് മുമ്പ്. അങ്ങനെ കഴിക്കുന്ന ആൾക്ക് കൂടുതൽ ആയുസ്സുണ്ടാകും. മാത്രമല്ല, വൽ യുകദ്ദിറിൽ അശാ, അവൻ പ്രാതൽ ഭക്ഷണം മാത്രമല്ല പ്രദോഷ ഭക്ഷണവും പ്രിയപ്പെട്ടവരെ അവൻ പതിവായി കഴിക്കണം. അങ്ങനെയാണ് പറയുന്നത്. വല്യൽബിസിൽ ഹിദാ, ആരോഗ്യം കൂടുതൽ കാലം ആയുസോടുകൂടെ ജീവിക്കണമെന്ന് താല്പര്യമുള്ളവർ നാസ്ത അതിരാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും അതുപോലെ പതിവായി രാത്രിയിലെ ഭക്ഷണം അവൻ കഴിക്കുകയും ചെരുപ്പ് ധരിക്കുകയും വേണമെന്ന് പ്രിയപ്പെട്ടവരെ നിർദ്ദേശിക്കുകയാണ്. വലയ്യതദാവന്നാസു ബിശൈഇൻ മിസ്ല സമനി, നെയ്യോളം ഔഷധവീര്യമുള്ള മറ്റൊന്ന് ഒരു മനുഷ്യന് ഉപകാരപ്രദമായി മറ്റൊന്നുമേയില്ല. വലയഖില്ല ഗസയാനൻ നിസാ, സ്ത്രീകളോടുള്ള സംസർഗം അത് കൂടുതലാകാനും പാടില്ല, അത് ആരോഗ്യപരമായി ഒരു മനുഷ്യന് ക്ഷീണമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു. വൽയുഖിഫ റിദാ, അതുപോലെ തന്നെ ശരീരത്തിൽ ധരിക്കുന്ന വസ്ത്രം നേർത്ത വസ്ത്രമാകാൻ ഒരാൾ ശ്രദ്ധിച്ചാൽ അതും അവന് കൂടുതൽ ആരോഗ്യവും കൂടുതൽ ആയുസ്സും നൽകുന്നതാണെന്ന് മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പ്രിയപ്പെട്ടവരെ നിർദ്ദേശിക്കുകയാണ്. നമ്മൾ ചിന്തിക്കണം, ആരോഗ്യപരമായി ഇന്നത്തെ ശാസ്ത്രം വെളിപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ മുൻഗാമികളായ സ്വഹാബത്തും പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ഭിഷഗ്വരനായിരുന്നു ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന് പറയുന്ന മനുഷ്യൻ. പ്രിയപ്പെട്ടവരെ, ചരിത്രപരമായി ഇസ്ലാമിന് വലിയ ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്റെ ഭരണകാലത്തുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കാലത്ത് കുറെ നന്മകളുണ്ടായിട്ടെന്നതും പ്രിയപ്പെട്ടവരെ വിസ്മരിക്കാൻ പറ്റില്ല. അദ്ദേഹം ഒരു വലിയ ഭിഷഗ്വരനായിരുന്നു, ഡോക്ടറായിരുന്നു. ആ ഹജ്ജാജ് ഇബ്നു യൂസുഫ് തന്റെ അരികിലേക്ക് വരുന്ന ഓരോ രോഗിയോടും നിർദ്ദേശിച്ചു കൊടുക്കുന്ന ചില കാര്യങ്ങൾ മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പ്രിയപ്പെട്ടവരെ ഇസ്ലാമിക ആരോഗ്യശാസ്ത്രം വിവരിക്കുന്ന ചാപ്റ്ററിൽ തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ രേഖപ്പെടുത്തുകയാണ്. ലാ തൻകിഹ മിനൻ നിസാഇ ഫതാ. വിവാഹം കഴിക്കുകയാണെങ്കിൽ നല്ല യുവതികളെ നോക്കി വിവാഹം കഴിക്കണം. മഹാനവരുകൾ തന്റെ അരികിൽ വരുന്ന ആളുകൾക്ക് കൊടുക്കുന്ന നിർദ്ദേശമായിരുന്നു അത്രേ, വലാ തഅകുൽ മിനൽ ലഹ്മി ഇല്ലാ ഫതിയ. അതുപോലെ തന്നെ മാംസം കഴിക്കുമ്പോൾ ആരോഗ്യമുള്ള മൃഗത്തിന്റെ മാംസമാണ് കഴിക്കേണ്ടത്, ചാവാലികളുടെ മാംസമല്ല. നല്ല ആരോഗ്യമുള്ള മൃഗത്തിന്റെ മാംസമാണ് കഴിക്കേണ്ടത്. മാത്രമല്ല വലാ തഅകുലിൽ മത്ബൂഖ ഹത്താ യതിമ്മ നദ്ജുഹു, നല്ലവണ്ണം വേവാതെ ഒരു ഭക്ഷണവും നിങ്ങൾ കഴിക്കരുത്. വലാ തശ്റബന്ന ദവാഅൻ ഇല്ലാ മിൻ ഇല്ലാ, രോഗത്തിനനുസരിച്ചല്ലാതെ മരുന്ന് കുടിക്കരുത്. വലാ തഅകുൽ മിനൽ ഫാകിഹത്തി ഇല്ലാ നദീജഹാ, ഒരു പഴം കഴിക്കുമ്പോൾ അത് നല്ലപോലെ മൂത്ത് പഴുത്തതിന് ശേഷമല്ലാതെ ഒരു പഴവും കഴിക്കാൻ പാടില്ല. വലാ തഅകുലന്ന തആമൻ ഇല്ലാ അജത്ത മുൽഗഹു, നീ ഭക്ഷണം കഴിക്കുമ്പോൾ ചവച്ചിരച്ച് പൂർണ്ണമായതിന് ശേഷമല്ലാതെ അത് ഇറക്കാൻ പാടില്ല. വകുല്ലുമാ അഹ്ബബ്ത മിനത്ത് തആമി വലാ തശ്റബന്ന അലൈഹി, ഇഷ്ടപ്പെടുന്ന ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് വെള്ളം കുടിക്കരുത്, അഥവാ വെള്ളം കുടിച്ച ഉടനെ ഭക്ഷണം കഴിക്കരുത്. വഇദാ ശരിബ്ത ഫലാ തഅകുലന്ന അലൈഹി ശൈആ, വെള്ളം കുടിച്ച ഉടനെ ഭക്ഷണവും കഴിക്കരുത്. ഭക്ഷണം കഴിച്ച് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് വെള്ളം കുടിക്കേണ്ടതെന്നാണ് പ്രിയപ്പെട്ടവരെ ആരോഗ്യശാസ്ത്രം പറയുന്നത്. വെള്ളം കുടിച്ച് 45 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഭക്ഷണം കഴിക്കേണ്ടതെന്നാണ് പ്രിയപ്പെട്ടവരെ ആരോഗ്യശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാട്. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാൻ എന്റെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷിച്ച് നോക്കിയ ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് മുത്തഅല്ലിമീങ്ങളെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. നിങ്ങൾ രണ്ടാൾ കഴിക്കേണ്ട ബിരിയാണി കഴിച്ചാലും അങ്ങനെ കഴിക്കരുതെന്നാണ് ഇപ്പൊ നമ്മുടെ ശാസ്ത്രം പറഞ്ഞത്. ഇനി സപ്പോസ് ഒരാൾ അങ്ങനെ കഴിച്ചു, അയാൾ വെള്ളം തീരെ കുടിച്ചില്ല, പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് സമയം പിടിച്ചു നിൽക്കാൻ കഴിയും. അഥവാ ബിരിയാണി കഴിച്ചതിന്റെയോ നെയ്ച്ചോറ് കഴിച്ചതിന്റെയോ ഒരു ലഹരിയും ഒരു മസ്തും അല്ലെങ്കിൽ ആരോഗ്യപരമായ ഒരു ക്ഷീണവും പ്രിയപ്പെട്ടവരെ നമുക്ക് പിടികൂടുകയില്ല. ഭക്ഷണം കഴിച്ചിട്ട് വെള്ളം കുടിക്കാതെ എണീറ്റ് പോകാൻ കഴിയണം. ഇത് ഉരുളക്കുപ്പേരി എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ഓരോ ഉരുള ഇങ്ങനെ വായിലേക്ക് ഇടുമ്പോൾ ചില ആൾക്കാർക്ക് അര ഗ്ലാസ് വെള്ളം വേണം, പിന്നെ അടുത്ത ഉരുള പിന്നെ അര ഗ്ലാസ് വെള്ളം കുടിക്കും. ആ നിലപാട് മാറ്റിയെടുക്കണം. ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കുക എന്ന് പറയുന്ന ആ സമ്പ്രദായം തന്നെ പ്രിയപ്പെട്ടവരെ മാറ്റിയെടുക്കണം. ഭക്ഷണം കഴിച്ചിട്ട് 2 മണിക്കൂറിന് പിന്നെ വെള്ളം തന്നെ കുടിക്കരുത്. അങ്ങനെ നിങ്ങൾ ശീലിച്ചാൽ അത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഗുണകരമാണ് എന്ന് ജീവിതത്തിൽ നമുക്ക് ശരിക്കും അനുഭവിക്കാൻ കഴിയും. ബിരിയാണി കഴിച്ചാലും നമുക്കൊരു ക്ഷീണവും വരൂല, ഒരു ഉറക്കവും വരൂല. ബിരിയാണി കഴിച്ച് വെള്ളം കുടിച്ചാൽ എന്തായാലും 2 റക്കായത്ത് ഉറങ്ങിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഒരു പരിപാടിയും നമുക്ക് കിട്ടൂല, നമുക്ക് റേഞ്ച് ഉണ്ടാവൂല. അങ്ങനെയാണല്ലോ, ഉറക്കം നഷ്ടപ്പെട്ടാ പിന്നെ റേഞ്ച് ഉണ്ടാവില്ലല്ലോ.
എല്ലാം അങ്ങനെ ചെയ്യാന്നേ ഉള്ളൂ. പക്ഷെ ഒന്നും ഒരു കാര്യബോധത്തോടുകൂടെ അദ്ദേഹത്തിന് നിർവഹിക്കാൻ കഴിയില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഹജ്ജാജ് ഇബ്നു യൂസുഫ് തന്റെ അരികിൽ വരുന്ന രോഗികൾക്ക് നൽകുന്ന നിർദ്ദേശമായിരുന്നു, വെള്ളം കുടിച്ചാൽ പിന്നെ ഉടനെ നീ ഭക്ഷണം കഴിക്കരുത്, ഭക്ഷണം കഴിച്ചാൽ ഉടനെ നീ വെള്ളവും കുടിക്കരുത്.